ഹായ് ഹലോ എല്ലാവർക്കും ഗീതാഗോവിന്ദം സീരിയലിന്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിജയലക്ഷ്മിയോട് പിണങ്ങി നമ്മുടെ ഗീതു അറയ്ക്കലേക്ക് വന്നിരിക്കുകയാണ്. ഗീതു സ്കൂട്ടിയൊക്കെ ഒരിടത്ത് ഒതുക്കി വെച്ചിട്ട് അകത്തേക്ക് പോകാനായിട്ട് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ വിജയലക്ഷ്മിയുടെ കോള് വരികയാണ്. ഗീതു ഫോൺ എടുത്തിട്ട് ആ കോള് കട്ട് ചെയ്ത് അങ്ങ് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് വിജയലക്ഷ്മിക്ക് നല്ല വിഷമമായിരിക്കുകയാണ്. വിജയലക്ഷ്മി ആകെ ടെൻഷൻ അടിച്ച് വിഷമിച്ച് നിൽക്കുകയാണ്. വിജയലക്ഷ്മി മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര, ഞാൻ ആരെ സ്നേഹിച്ചാലും ഒടുവിൽ എനിക്ക് ഇങ്ങനെ തന്നെയാണല്ലോ പണി കിട്ടുന്നത് എന്നിങ്ങനെ ചിന്തിച്ച് വിജയം ആകെ വിഷമിച്ചിരിക്കുകയാണ്. അതേസമയത്ത് രാധികയും വരുണും കൂടി ചേർന്നിട്ട് പദ്ധതി ഇടുകയാണ്. അവർ ആലോചിക്കുകയാണ്, എന്തായാലും അവളിതേ വന്നിട്ടുണ്ട്, ഇവളുടെ ഈ തോന്നിയാസമൊക്കെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് അവസാനിപ്പിച്ച് ഇവൾക്ക് ഇവിടെ നിന്ന് പോകേണ്ടി വരും. അതോടുകൂടി ഉണ്ടല്ലോ ഇവൾ അനുഭവിക്കാൻ കിടക്കുന്നതേയുള്ളൂ. ഇവളുടെ വിചാരം ഇവൾ എന്ത് കാണിച്ചാലും കണ്ണനൊന്നും മിണ്ടില്ലെന്നാണ്. പക്ഷേ ഇന്ന് ആ ധാരണയൊക്കെ തെറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അമ്മയും മോനും കൂടി ചേർന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഗീതു അകത്തേക്ക് കയറി വരികയാണ്. അപ്പോൾ ഗീതുവിനോട് രാധികാമ്മ ചോദിക്കുകയാണ്, എങ്ങോട്ടാ തള്ളിക്കയറി വരുന്നത്? ഇതെന്താ സത്രോ വഴിയമ്പലോ എങ്ങനെയാണോ? നിനക്ക് തോന്നുമ്പോൾ ഇറങ്ങിപ്പോവാനും തോന്നുമ്പം തിരികെ വരാനും ഇതൊന്നും ഇവിടെ നടക്കില്ല എന്നിങ്ങനെ പറയാണ് രാധികാമ്മ. അത് കേട്ടിട്ട് ഗീതുവിനാണെങ്കിൽ ഒന്നാമത് ദേഷ്യം വന്നാണ് വരുന്നത് ഗീതു. അപ്പോൾ ഗീതു അടുത്ത് നിന്നിട്ട് പറയണേ, അതേ അത് ഞാൻ നോക്കിക്കോളാം, ഇത് സത്രമാണോ വഴിയമ്പലമാണോന്ന് നോക്കി നിങ്ങളാരും വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇത് എനിക്ക് കൂടി അവകാശപ്പെട്ട വീടാണ്, ഇത് എൻ്റെ ഭർത്താവിൻ്റെ വീട്. അതുകൊണ്ട് എനിക്കിവിടെ എപ്പോൾ വേണേലും കയറി വരാനും ഇറങ്ങിപ്പോവാനും ഒക്കെയുള്ള അവകാശമുണ്ട്. പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ അത് ഉണ്ടായിരിക്കത്തില്ല. നിങ്ങളിവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞാൽ ആ ക്ഷണം പാണ്ടക്കെട്ടും എടുത്ത് പോവേണ്ട ആളുകളാണ്. ആ ഓർമ്മ മനസ്സിൽ വെച്ചേക്കണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രാധികമ്മ പറയുകയാണ്, ആ നീ അങ്ങോട്ട് ചെല്ല്, നിൻ്റെ ഭർത്താവേ നിന്നെ കാണാനായിട്ട് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്, ആ എണ്ണയൊക്കെ ഇപ്പോൾ വറ്റിയിട്ടുണ്ടാവും എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഗീതു പറയുകയാണ്, അങ്ങനെ എൻ്റെ ഭർത്താവിൻ്റെ കണ്ണിലെ എണ്ണ വറ്റിയിട്ടുണ്ടെങ്കിലേ അത് ഓർമ്മിച്ച് നിങ്ങളാരും വിഷമിക്കേണ്ട കാര്യമില്ല. ഞാനേ കുറച്ച് എണ്ണ അങ്ങോട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തോളാം ഞാൻ അങ്ങോട്ട് ചെന്നിട്ട്, അതുകൊണ്ട് വറ്റിയ എണ്ണയെപ്പറ്റി ഓർത്ത് നിങ്ങൾ ചിന്തിക്കണ്ട എന്നും പറഞ്ഞിട്ട് ഗീതു അകത്തേക്ക് പോവുകയാണ്. ഗീതു കയറി പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വരുൺ പറയണ, അമ്മേ ഇവളുടെ ഈ അഹങ്കാരമൊക്കെ ഇന്ന് കൊണ്ട് തീരും. കിഷോർ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പണികളും ഒപ്പിച്ചിട്ടുണ്ട്. ഇവള് ഇവിടെ നിന്നും പോയ സമയത്തിന് കിഷോറും അവിടെ നിന്ന് മാറി നിന്നിട്ടുണ്ടായിരുന്നു എന്നിങ്ങനെ പറയണം. അപ്പോൾ രാധികാമ്മ പറയണ, അതേ വരുൺ, ഞാനാണത് കിഷോറിനോട് വിളിച്ച് പറഞ്ഞത്, ഗീതു ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, അത്രയും സമയം നീയും അവിടെ നിന്ന് ഇറങ്ങി മാറി നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവളിവിടെ അറയ്ക്കൽ തിരിച്ചു വന്നിട്ടുണ്ട്. ഈ സമയത്തിന് കിഷോറിനോട് അങ്ങോട്ടേക്കും ചെല്ലാൻ, അവർണികയുടെ അടുത്തേക്ക് ചെല്ലാനും ഞാൻ പറയും. അപ്പോഴത്തേക്കിനും ഇവർ തമ്മിലുള്ള പ്രശ്നം ആളിക്കത്തും എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം രാധികാമ്മ പറയുകയാണ്, അതുമാത്രമല്ല നമ്മളാരും വിചാരിക്കുന്ന കണക്കല്ല, കിഷോർ ആൾ പുലിയാണ്. കിഷോർ ടൗണിലുള്ള മുന്തിയൊരു ഹോട്ടലിലെ മുറി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കിഷോറിൻ്റെയും വൈഫിൻ്റെയും പേരിലാണ്, കിഷോറും വൈഫ് എന്നുള്ള രീതിയിലാണ് മുറി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ മുറി എടുത്തതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവനും ഇന്ന് അവർണികയുടെ കയ്യിലെത്തും. അത് കണ്ടു കഴിയുമ്പോഴുണ്ടല്ലോ അവൾ പിന്നെ എന്തിനും തയ്യാറായിട്ട് നിൽക്കും. ഇന്ന് ഞാൻ അവർണികയെ നേരിട്ട് കണ്ടിട്ട് എന്റെ ഉപദേശം കൂടി ആകുമ്പോൾ അവൾ മിക്കവാറും ഗോവിന്ദിനെ നേരിട്ട് കണ്ടിട്ട് ഗോവിന്ദിനോട് അവളെ ഭർത്താവിനെ രക്ഷിക്കണം എന്നവൾ പറയും. അതോടുകൂടി കണ്ണന് ഭ്രാന്തളവും അതിന് വേണ്ടുന്ന തെളിവുകളും, അതായത് കിഷോറും അവളും തമ്മിൽ അവിഹിതം ഉണ്ടെന്ന് തെളിയിക്കുന്നതിനുള്ള തെളിവുകളൊക്കെ അവൾ നിരത്തും, അവളിലൂടെ നമ്മൾ നിരത്തും. അതുകൂടി ആകുമ്പോഴത്തേക്കുണ്ടല്ലോ കണ്ണൻ അവളെ ഇവിടുന്ന് അടിച്ചെറ്റിക്കളയും എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ രാധികാമ്മ. അങ്ങനെ അവരമ്മയും മോനും കൂടി അതൊക്കെ ആലോചിച്ച് ഭയങ്കര സന്തോഷത്തിലിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ രഞ്ജു ആണെങ്കിൽ മുറിയിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ വിജയലക്ഷ്മി വിളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രഞ്ജു ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് രഞ്ജു ചോദിക്കുകയാണ്, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ ഫോണിൽ വിളിക്കരുതെന്ന്? എനിക്ക് നിങ്ങളെ കാണുന്നത് പോലും ഇഷ്ടമല്ല, നിങ്ങളുടെ ശബ്ദം കേൾക്കുന്നതും വെറുപ്പാണ്, പിന്നെ എന്തിനാണ് എന്നെ വിളിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് വിജയലക്ഷ്മി പറയണ, മോളെ രഞ്ജു, നീ എന്റെ മകളാണെന്നുള്ള സത്യം ഗീതു അറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് നീ ഇനി അവിടെ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. മോളിങ്ങ് എന്റെ കൂടെ വാ, അമ്മയുടെ അടുത്ത് നിൽക്കാം. ഇനി ഗീതു അതിനെപ്പറ്റി ചൊല്ലി വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ രാധിക അറിയും നീ എന്റെ മോളാണെന്നുള്ള കാര്യം. അങ്ങനെ അറിഞ്ഞു കഴിയുകയാണെങ്കിൽ പിന്നെ അവർ നിന്നെ ജീവനോട് വച്ചിരിക്കില്ല, നിന്നെ കൊന്നുകളയും എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ രഞ്ജു പറയാണ്, എന്റെ പെറ്റമ്മ എന്നെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മനസ്സുകൊണ്ട് കൊന്നുകളഞ്ഞു, ഇനി അതിൽ കൂടുതലൊന്നുമില്ലല്ലോ, ദേ മേലാൽ എന്നെ വിളിച്ചേക്കരുത് എന്ന് പറഞ്ഞിട്ട് കയർത്ത് സംസാരിച്ച് നമ്മുടെ വിജയലക്ഷ്മിയുടെ അടുത്ത് കയർത്ത് സംസാരിച്ച് രഞ്ജു കോള് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ഗീതു രഞ്ജുവിന്റെ മുറിയിലേക്ക് അതിക്രമിച്ച് കയറുകയാണ്. കയറി വന്ന ഉടനെ അകത്ത് നിന്ന് ലോക്ക് ചെയ്യുകയാണ് മുറി നമ്മുടെ ഗീതു. അപ്പോൾ രഞ്ജു ചോദിക്കണേ, നീ എന്തിനാണ് എന്റെ മുറിയിലേക്ക് കയറി വന്നത്, എന്തിനാ ഡോർ ലോക്ക് ചെയ്തത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഗീതു പറയുകയാണ്, ഞാൻ ലോക്ക് ചെയ്തത് നീ തുറന്ന് ഇവിടുന്ന് ഇറങ്ങത്തില്ല, ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നീ ഇതിനകത്ത് എന്റെ അനുവാദമില്ലാതെ നീ ഇവിടുന്ന് വെളി കാണില്ല എന്നിങ്ങനെ പറയുമ്പോൾ രഞ്ജു ചോദിക്കണം, എന്താ നിന്റെ ഉദ്ദേശം, എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് രഞ്ജു ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ഗീതു പറയാണ്, എടി എന്താ നിന്റെ ഉദ്ദേശം എന്ന് ഞാനാണ് നിന്നോട് ചോദിക്കേണ്ടത്, സത്യത്തിൽ നീ വിജയലക്ഷ്മിയുടെ മകളല്ലേടി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രഞ്ജു ശരിക്കും ഗീതുവിന്റെ വായിൽ നിന്ന് അതൊട്ടും പ്രതീക്ഷിക്കുന്നില്ല. രഞ്ജു നടുങ്ങി പോവുകയാണ് ഒരു നിമിഷത്തേക്ക്. അപ്പോഴത്തേക്ക് ഉടനെ തന്നെ ഗീതു പറയണം, നിന്റെ അമ്മയല്ലേ നിന്നെ ഇവിടെ കച്ച കെട്ടി എന്റെ ഭർത്താവിനെ വശീകരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വിട്ടത്. എനിക്ക് ഒരബദ്ധം മാത്രമേ പറ്റിയുള്ളൂ. നിന്റെ അമ്മയെ വിശ്വസിച്ച് ഞാൻ ഇവിടെ ഉള്ളവരെ എല്ലാവരെയും തള്ളിപ്പറഞ്ഞ് ഞാൻ എന്റെ കണ്ണേട്ടന്റെ പിന്നാലെ സ്പൈ വർക്കിനായിട്ട് നടന്നു. ആ സമയം കൊണ്ട് സ്വന്തം മകളായ നിന്നെ ഈ കുടുംബത്തിലേക്ക് തള്ളിക്കയറ്റി വിട്ടിട്ട് എന്റെ ജീവിതം നശിപ്പിക്കാനാണ് നിന്റെ അമ്മ നോക്കുന്നത്. എന്നെ ഇവിടെ നിന്ന് കണ്ണേട്ടനിൽ നിന്ന് അകറ്റിയതിന് ശേഷം, അതായത് കണ്ണേട്ടന് പ്രിയപ്പെട്ടതായ രാധികാമ്മയെ ഞാൻ തള്ളിപ്പറയുമ്പോൾ, അല്ലെങ്കിൽ അവർക്കെതിരെ ഞാൻ എന്തെങ്കിലും കളിക്കുമ്പോൾ, എന്തെങ്കിലും കാണിക്കുമ്പോൾ എന്നോടുള്ള വെറുപ്പ് കാരണം കണ്ണേട്ടൻ എന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് നിന്നെ സ്വീകരിക്കണം, അതിന് വേണ്ടിയിട്ടല്ലേടി നിൻ്റെ അമ്മ ഈ പദ്ധതി മുഴുവനും ആസൂത്രണം ചെയ്തത് എന്നൊക്കെ ചോദിച്ചിട്ട് ഗീതു വളരെ വയലൻ്റ് ആവുകയാണ്. അപ്പോൾ നമ്മുടെ രഞ്ജു പറയണേ, നീ കൂടുതൽ സംസാരിക്കേണ്ട, നീ കോണ്ടാക്ട് ഭാര്യയല്ലേടി എന്നിങ്ങനെ പറയുമ്പോൾ ഗീതു പറയണ, അതേ കരാർ ഭാര്യയോ അല്ലാത്ത ഭാര്യയാവട്ടെ, എന്തായാലും ഈ താലി എൻ്റെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം അദ്ദേഹം എൻ്റേതാണ്, എൻ്റേത് മാത്രമാണ്. എൻ്റെ ഗോവിന്ദേട്ടനെ ഞാൻ നിനക്ക് വിട്ടു തരില്ല. എൻ്റെ കണ്ണേട്ടനെ നേടാമെന്ന് നീ ഒരിക്കലും വിചാരിക്കേണ്ട. എന്തൊക്കെ സംഭവിച്ചാലും ശരി, എന്നെ മരിക്കേണ്ടി വന്നാൽ എൻ്റെ കണ്ണേട്ടനെ ഞാൻ നിനക്കെന്നല്ല ആർക്കും വിട്ടുകൊടുക്കില്ല എന്നിങ്ങനെ ഗീതു ഇങ്ങനെ പറയുകയാണ് നമ്മുടെ രഞ്ജുവിനോട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് ഗോവിന്ദ് അവരുടെ ഡോറിൻ്റെ പിന്നിൽ വരികയാണ്. എന്നിട്ട് കൈ കൊണ്ട് കൊട്ടയാണ് ഡോറിൽ. എന്നിട്ട് പറയണ, രഞ്ജു രഞ്ജു മുറി തുറക്ക്, എന്താ അവിടെ ഒരു ബഹളം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ രഞ്ജു വന്നിട്ട് വാതിൽ തുറക്കുകയാണ്. എന്നിട്ട് രഞ്ജു പറയാണ്, ഞാനല്ല ഗോവിന്ദേട്ടാ, ദേ ഈ ഗീതുവാണ്, ഇവളാണ് ഈ മുറിയിൽ അതിക്രമിച്ച് കടന്നു വന്നിട്ട് ഡോർ ലോക്ക് ചെയ്തിട്ട് ഇവിടെ അത്രയും പ്രഹസനം നടത്തുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുകയാണ്, എന്താ നിനക്ക് ഈ മുറിയിൽ കാര്യം, ഗീതു പുറത്ത് പോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയണം, ഇല്ല ഞാൻ പുറത്ത് പോകില്ല, ഞാൻ ഇപ്പം ഇവിടെ നിൽക്കത്തുള്ളൂ. ദേ കണ്ണേട്ടാ എൻ്റെ അടുത്ത് കൂടുതൽ കളിക്കരുത്, ഇത്തിരി കൂടുന്നുണ്ട് നിങ്ങൾക്ക് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുകയാണ്, എന്താ കാര്യം, എന്താണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയണേ, എനിക്ക് നിങ്ങളെയൊക്കെ കള്ളത്തരങ്ങൾ ഞാൻ അറിയില്ലെന്നാണോ വിചാരിക്കുന്നത്? എന്നിൽ നിന്നും കള്ളത്തരം മുഴുവനും ഒളിപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ചല്ലേ? ഒന്നും ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചല്ലേ? ഇവൾക്ക് വേണ്ടിയിട്ട് കണ്ണേട്ടൻ ഇനി ഒരക്ഷരം മിണ്ടി പോകരുത് എന്നിങ്ങനെ പറയുകയാണ്. ഇവളാണോ ഞാനാണോ ഈ കുടുംബത്തിൻ്റെ വലുത് എന്നിങ്ങനെ ഗീതു ചോദിക്കുകയാണ്. ഗീതു പറയാണ്, ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഇനി ഇവളെ ഇവിടെ ഞാൻ വെച്ച് പോർപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു സംസാരിച്ചിട്ട് ഗോവിന്ദിൻ്റെ കൈക്ക് കടന്ന് പിടിച്ചിട്ട് പറയണേ, കണ്ണേട്ടൻ വാ, എനിക്ക് കണ്ണേട്ടനോട് മാത്രമായിട്ട് സംസാരിക്കണം എന്ന് പറയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണേ, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല, എനിക്ക് തൽക്കാലം നിൻ്റെ സംസാരം കേൾക്കാനുള്ള താല്പര്യമില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഗീതു പറയണേ, ഈ താലി, അതായത് താലിയിൽ പിടിച്ചിട്ട് പറയാണ്, ഈ താലി എൻ്റെ കഴുത്തിലിട്ടത് നിങ്ങളാണെങ്കിൽ നിങ്ങൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കേട്ടിരിക്കും, കേൾക്കാതെ ഞാൻ വിടില്ല എന്നും പറഞ്ഞിട്ട് ഗോവിന്ദൻ്റെ കൈക്ക് പിടിച്ച് ബലമായിട്ട് ഗോവിന്ദിനെ അവരുടെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ അകത്ത് ചെന്നതിന് ശേഷം അവിടെ മുറി അകത്ത് നിന്ന് ലോക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കണേ, എന്താ നിനക്ക്, എന്ത് പ്രശ്നമാണുള്ളത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, പിന്നെ ദേഷ്യപ്പെടാതെ കണ്ണേട്ടൻ എന്താണ് വിചാരിച്ചത്, കണ്ണേട്ടൻ എന്താണ് വിചാരിച്ചത്, അവളും കണ്ണേട്ടനും തമ്മിലുള്ള ബന്ധം ഞാനങ്ങ് അംഗീകരിച്ച് തരുവാണെന്നാണോ? ഇനി അവളെ ഒരു നിമിഷം ഇവിടെ വച്ചുകൊണ്ടിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അവളെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പറഞ്ഞു വിടണം എന്നിങ്ങനെ ഗീതു പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ഇല്ല, രഞ്ജുവിനെ ഇവിടെ നിന്നും പറഞ്ഞു വിടുന്ന പ്രശ്നമേ ഇല്ല. കാരണം രഞ്ജു ഇവിടെ നിന്ന് മാത്രമല്ല, നാളെ മുതൽ, ഇന്ന് മുതൽ രഞ്ജു ഓഫീസിൽ വൈസ് ചെയർമാൻ ഓഫീസിൽ അക്കൗണ്ടൻ്റായിട്ട് സ്ഥാനമേൽക്കുകയാണെന്ന് പറയണത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഗീതു പറയണത് അതൊരിക്കലും നടക്കില്ല, ഞാനതിന് സമ്മതിക്കില്ല. ഈ അറയ്ക്കൽ എന്ന് പറയുന്ന ഈ തറവാട്ടിലോ AGM എന്ന് പറയുന്ന കമ്പനിയിലോ അവൾ കടക്കാൻ ഞാൻ അനുവദിക്കില്ല. ഞാനവിടെ വൈസ് ചെയർമാനായിട്ടിരിക്കുന്ന കാലം വരെ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞിട്ട് വെല്ലുവിളിക്കുകയാണ് ഗോവിന്ദിനെ. അപ്പോൾ ഗോവിന്ദ് പറയണത് നിനക്കിതൊക്കെ പറയാനുള്ള എന്തവകാശമുള്ളത്? ഇന്നല്ലെങ്കിൽ നാളെ കരാർ അവസാനിപ്പിച്ച് പോവേണ്ട ഒരുത്തിയല്ലേ നീ, എന്നിട്ട് നീ എന്തിനാ എൻ്റെ കുടുംബകാര്യങ്ങളിൽ ഇടപെടുന്നതെന്ന് പറയുമ്പോൾ ഗീതു പറയാണ് കണ്ണേട്ടന് ഇനി ഈ ഒരു അക്ഷരം മിണ്ടിപ്പോവരുത്. ഞാൻ എന്ത് കരാറുകാരിയോ ആവട്ടെ, ഈ താലി എൻ്റെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം ഇത് കെട്ടിയ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചില ബാധ്യതകളൊക്കെയുണ്ട്. പിന്നെ ഈ കുടുംബത്തിലെ കാര്യങ്ങൾ ഞാനാണ് നോക്കുന്നത്. ഒരുത്തികളെ രഞ്ജുവിനെ എന്നല്ല ഒരുത്തികളെ ഇവിടെ ഞാൻ വച്ച് വാഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു നന്നായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ വിലാസിനിയുടെ ഫോൺ വരികയാണ് നമ്മുടെ ഗീതുവിന്. അപ്പോൾ ഗീതു ചോദിക്കുകയാണ് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ വിലാസിനി പറയണ മോളെ ഗീതു, എനിക്ക് പല്ല് വേദനയാണെന്നുള്ള കാര്യം, സോറി പല്ല് വേദനയല്ല, കണ്ണാടി വെക്കാൻ പോകണം എന്നുള്ള കാര്യം നിനക്കറിയാലോ, നീ വന്നിട്ട് എന്നെ ഡോക്ടറെ കാണിക്കാൻ വരാമെന്നൊക്കെയല്ലേ പറഞ്ഞത് എന്നിങ്ങനെ പറയുമ്പോൾ ഗീതു പറയാണ് ആ എനിക്കിപ്പോൾ ഞാൻ അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ മാനസികാവസ്ഥയിൽ ഞാൻ കൂടെ വരുന്നില്ല എന്ന് പറയണം. അപ്പോൾ ഉടനെ നമ്മുടെ വിലാസിനി പറയുകയാണ് അങ്ങനെ എനിക്ക് മോളൊരു കാര്യം ചെയ്യ്, ഡോക്ടറെ കാണിക്കാനുള്ള പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടാൻ പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ് ആ അങ്ങനെ ഇപ്പോൾ അക്കൗണ്ടിലിടേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ വേറെ ആരുമില്ലേ അമ്മയെ കൊണ്ടുപോകാനായിട്ട് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പറയണ ആ പ്രിയ അവിടെ ഇല്ലേ അമ്മയെന്നും കൂടി ഗീതു ചോദിക്കണം. അപ്പോൾ വിലാസിനി പറയണ ആ പ്രിയ ഇവിടെയുണ്ട്, ആ എന്നാൽ ഫോൺ അമ്മ പ്രിയയ്ക്ക് കൊടുക്ക് എന്നിങ്ങനെ പറയണം. അങ്ങനെ വിലാസിനി പ്രിയയെ വിളിക്കുകയാണ്. അപ്പോൾ പ്രിയ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ വിലാസിനി പറയണത് ഗീതു എന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കുകയാണ്. അപ്പോൾ എന്താ ഗീതു ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ ആ പ്രിയമോളെ, ഞാൻ അമ്മയെ കൊണ്ട് കണ്ണ് ഡോക്ടറെ കാണിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കിപ്പോൾ സമയമില്ലാത്തത് കൊണ്ട് എനിക്കൊരു മൂഡും ഇല്ല, അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ തൽക്കാലം പറ്റില്ല, അതുകൊണ്ട് നീ ഒന്ന് അമ്മയും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയുമ്പോൾ പ്രിയമോൾ പറയുകയാണ് ആ അതിനെന്താ ഗീതു ചേച്ചി ഞാൻ കൊണ്ടുപോകാമല്ലോ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് പണി കിട്ടിയതുപോലെ നമ്മുടെ വിലാസിനി ഇങ്ങനെ നിൽക്കുകയാണ്. അതായത് കണ്ണ് ഡോക്ടറെ കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ട് കുറേ പണം ഒപ്പിക്കുക എന്നുള്ളതായിരുന്നു പുള്ളിക്കാരത്തിയുടെ ലക്ഷ്യം. അത് നടക്കില്ല എന്നുള്ള തോന്നലിൽ ആകെ ചളിച്ച് നാറിയ മുഖവുമായിട്ട് നിൽക്കുകയാണ് നമ്മുടെ വിജയലക്ഷ്മി. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് അപ്പപ്പോഴായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. നമ്മുടെ ചാനലിൽ നിങ്ങൾ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ ഒരു അടിപൊളി റിവ്യൂമായിട്ട് ഉടനെ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബൈ.